പാവം അച്ഛനട്ടാ, അച്ഛനെ കൊണ്ട് വെറുതെ ഇരുന്ന് അച്ഛനെ കൊണ്ട് ദേ മീനൊക്കെ തോട്ടി കാണുന്നെന്ന് പറഞ്ഞ് എടുത്ത് വല വീശിച്ചാണ് കേട്ടോ. വല വീശി കഴിഞ്ഞിട്ട് മൂന്നാല് വല വീശിയിട്ട് ഒന്നും നമുക്ക് കിട്ടിയില്ല. 3-4 വല വീശി, അതിലൊക്കെ കിട്ടിയത് ഈ പൊടി മീനാണ് കേട്ടോ. അപ്പോൾ ദേ അതിൽ ആകെ കിട്ടിയ വലിയ മീൻ എന്ന് പറയാനായിട്ട് ദേ ഇവനാണ് കേട്ടോ. പിന്നെ നമ്മളിവിടെ പറയണ പേര് നന്ദൻ എന്ന് പറയും കേട്ടോ. ഉണ്ടോ, ഇത് വലിയ നന്ദനാണ് കേട്ടോ, വലുതായിട്ടുണ്ടേ. അപ്പോൾ ഇവൻ ചത്തുപോകാണ്ടിരിക്കാനായിട്ട് ഞാൻ വെള്ളത്തിലെടുത്തിട്ടാ കണ്ട. പിന്നെ നമുക്ക് കിട്ടിയതാണെങ്കിൽ ദേ ഒരു ഞണ്ടും കുട്ടനെ കിട്ടി. അമ്പടാ, ഇവന് കാലില്ലട്ടാ, ഇറുക്കണ കാലില്ലാത്തായിരുന്നേ. നമ്മ വീഴ്ചയെ പൊടിഞ്ഞു പോയതല്ലട്ടാ, ഇവന് കാലുണ്ടായിരുന്നില്ല അല്ലാണ്ട്. കണ്ടോ. പിന്നെ അതേ നച്ചറ, ഇതാണ് കേട്ടോ നച്ചറുടെ കുഞ്ഞാണേ. ഉണ്ടോ, ഇതൊരു കൂട്ടം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേയൊക്കെ വാരി വെള്ളത്തിലോട്ടിട്ടാ, ചവറേപ്പാടി വാരി തന്നെ വെള്ളത്തിലോട്ടിട്ട് ഒന്നും ഞാൻ കൊന്നളഞ്ഞില്ല. അപ്പോൾ നമുക്ക് ഇവന്മാരിനെയൊക്കെ തോട്ടിലോട്ട് അങ്ങോട്ട് കളയാട്ടാ. ഇനി ഇവന്മാരിനെ നമുക്ക് വെറുതെ കൊന്നളയണ്ടല്ലേ ഈ വെള്ളത്തിലിട്ട്. അപ്പോൾ നമുക്ക് നേരെ തോട്ടിലോട്ട് കമത്താട്ടോ. പോട്ടെ, അപ്പോൾ അവന്മാർ പോയിട്ടുണ്ട് കേട്ടോ.